ആരാ? അമ്മയാണോ? ഞാനാ ഗോപാലകൃഷ്ണൻ, കൽക്കട്ടേന്നാ. അമ്മയ്ക്ക് സുഖമല്ലേ?
സുഖമാ മോനെ. മോനെ എപ്പോഴാ ഇങ്ങോട്ട് വരുന്നത്?
എന്ത് ചെയ്യാനാമേ, ലീവിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. കിട്ടിയാൽ അടുത്ത ഫ്ലൈറ്റിന് ഞാനങ്ങ് എത്തും. പണം അയച്ചതൊക്കെ കിട്ടിയില്ലേ?
കിട്ടി.
വരുമ്പം കൽക്കട്ടേന്ന് അമ്മയ്ക്ക് എന്താ വാങ്ങിച്ചോണ്ട് വരേണ്ടത്?
ഒന്നും വേണ്ട മോനെ, എനിക്ക് എന്റെ മോനെ ഒന്ന് കണ്ടാ മതി.
വേറെ വിശേഷമൊന്നുമില്ലല്ലോ?
ഇല്ല.
സരസ്വതമേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, കട്ടിയല്ലേ?
മോനെ വെക്കല്ലേ, മേറ്റിന് എന്തോന്നോ പറയാനുണ്ടെന്ന്.
ഹലോ
ഹലോ, മേട്രൻ ചേച്ചിയാണോ?
പിന്നെ കൽക്കട്ടന്ന് പോരുമ്പഴേ കുറച്ച് കമ്പിളി പുതപ്പ് വാങ്ങിച്ചോണ്ട് പോരാമോ? ഹലോ ഗോപാലകൃഷ്ണ, കേക്കാമോ?
ആ, ഇല്ലില്ല, കേൾക്കുന്നില്ല.
കൽക്കട്ടന്ന് പോരുമ്പഴേ കമ്പിളി പുതപ്പ് വാങ്ങിച്ചോണ്ട് പോരാൻ.
ഹലോ, ഉറച്ചു പറ, കേൾക്കുന്നില്ല.
കമ്പിളി പുതപ്പ്, കമ്പിളി പുതപ്പ് കൽക്കട്ടന്ന് പോരുമ്പോ വാങ്ങിച്ചോണ്ട് പോരാൻ.
ഹലോ, കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
കമ്പിളി പുതപ്പ് കൽക്കട്ടന്ന് പോരുമ്പഴേ കമ്പിളി പുതപ്പ് മേടിച്ചോണ്ട് വരാൻ.
Hello hello.
എന്താ കട്ടായി പോയി.
എന്ത് പോക്കത്തിലോട് താനീ പറയുന്നത്? അവർ കമ്പിളി പതപ്പേ കമ്പിളി പതപ്പേ എന്ന് അവിടെ ഇരുന്ന് കാറുന്നത് ഞാൻ ഇവിടെ ഇരുന്ന് കേട്ടല്ലോ.
ഓഹോ, ചേട്ടൻ കേട്ടാ?
ആ.
എന്നാലേ ചേട്ടൻ വാങ്ങിച്ചു കൊടുക്കണം.